ഞാനിപ്പോൾ നിങ്ങളതേ മഞ്ചേരിയിൽ ക്യൂറാസിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞ് ഇങ്ങനെ ലോഡ്ജിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുക. ആ സമയത്ത് ലോഡ്ജിൻ്റെ ലോഡ്ജിൽ ഞാൻ ഒരാളെ പരിചയപ്പെട്ടു. നിസ്സാരക്കാരനല്ല കേട്ടോ, നിങ്ങൾ കാണണ്ട ഇനി നോക്കിയേ. എൻ്റെ അമ്മേ, ഇതാരതള് ഇതാരത് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? എന്നെ കടിച്ചു, എന്നെ കടിക്കാൻ പാടണ്ട. ഏ നമുക്കൊരു ഫോട്ടോ നോക്കിയേ. നല്ല ഭംഗിയിട്ട് കാണാൻ അടിപൊളിയുണ്ട് കേട്ടാ, ചുള്ളനായിട്ട് കേട്ടാ. ഏ ചുള്ളനായിട്ട് കേട്ടാ, അടിപൊളിയല്ലേ ആള്. ആള് നല്ല ഉഷാറാട്ടാ. അതേ നല്ല രോമൊക്കെ ആയിട്ട് നല്ല കിണ്ണം കാച്ചി സാധനം. നമ്മുടെ ചുള്ളനാണ്, നമ്മുടെ ചുള്ളൻ. ഇങ്ങനെ ഇങ്ങട് ഇങ്ങട് ഇങ്ങട്. എന്താ ഒരു പാവല മുഖത്ത്. ഞാനേ മുഖം വെച്ചത് ആശാനും ഇഷ്ടപ്പെട്ടില്ല. ദേഷ്യം വരാൻ പാടില്ല, ദേഷ്യം വരണ്ട, ദേഷ്യം വരണ്ട, ദേഷ്യം വരണ്ട, ദേഷ്യം വരണ്ട, ദേഷ്യം വരണ്ട, ദേഷ്യം വരണ്ട, ദേഷ്യം വരണ്ട. കേട്ടാ കേട്ടാ ഏ കേട്ടാ അയ്യോ വേണ്ട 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 വേണ്ട.
മതി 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 മതി, അത് പോവാൻ നോക്ക.
പോട്ടെ പോട്ടെ, ഞാൻ ടാറ്റാ ടാറ്റാ ടാറ്റാ.